മുല്ലശ്ശേരി പഞ്ചായത്തിലെ പ്രധാന ഉത്സവമായ പറമ്പൻതളി ഷഷ്ഠി മഹോത്സവത്തിന് ഒരുക്കങ്ങളായിട്ടും മാനിന റോഡിൽ കല്ലും ചെളിവെള്ളവും നിറഞ്ഞ നിലയിൽ. കഴിഞ്ഞ വർഷത്തെക്കാളും ഏറെ പരിതാപകരമായ അവസ്ഥയിലാണ് 2 കിലോമീറ്റർ ദൂരം വരുന്ന റോഡ്. കാവടി, ശൂലം, ഉടുക്കുകൊട്ട് തുടങ്ങിയ എഴുന്നള്ളിപ്പുകൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത് തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെ കാൽനടയായാണ്. റോഡ് നിറയെ വലിയ കുഴികളും അവയിൽ കല്ലുകളും നിറഞ്ഞ നിലയിലാണ്. പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന പദ്ധതി പ്രകാരമുള്ള ഈ റോഡ് ശുദ്ധജല പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ വേണ്ടി പൊളിച്ചിട്ട് 3.5 വർഷത്തോളമായിട്ടും നന്നാക്കാൻ കഴിഞ്ഞിട്ടില്ല. റോഡ് നന്നാക്കാനുള്ള തുക കൈമാറാൻ കഴിയാതെ വന്നതാണ് അറ്റകുറ്റപ്പണികൾ നീണ്ടുപോകാൻ കാരണമായത്. ധനകാര്യ വകുപ്പിൽ നിന്നുള്ള ഫണ്ട് സ്വീകരിക്കാൻ PMGSYക്ക് ട്രഷറി അക്കൗണ്ട് ഇല്ലാത്തതിനാൽ പ്രവൃത്തി നീളുകയായിരുന്നു. പിന്നീട് സർക്കാരിൽ നിന്ന് പഞ്ചായത്ത് പ്രത്യേക അനുമതി വാങ്ങി പഞ്ചായത്തിന്റെ മെയിന്റനൻസ് ഫണ്ടിൽ നിന്നും 59 ലക്ഷം രൂപ PMGSYക്ക് കൈമാറി. ഇതിന്റെ ഭാഗമായി റോഡ് നന്നാക്കാനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ നടപടിയായിട്ടുണ്ട്. എന്നാൽ ഷഷ്ഠി ആഘോഷത്തിന് മുൻപായി റോഡ് നന്നാക്കാനാവില്ല. ഒക്ടോബർ 27-ന് നടക്കുന്ന ഷഷ്ഠി ആഘോഷത്തിന് മുൻപായി റോഡ് താൽക്കാലികമായി സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് BJP Mullassery panchayat committee ആവശ്യപ്പെട്ടു.